ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു മാജിക് ബോക്സാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസോ ദീപമോ പൂജയോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു മാജിക് ബോക്സ്. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു റെസ്ട്രിക്ഷൻസുമില്ല. പീരിയഡ്സ് ഉള്ളപ്പോഴും പുലയുള്ളപ്പോഴും വാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടും കുളിക്കാതെയും ഒക്കെ നമ്മൾക്ക് ഈ ഒരു മാജിക് ബോക്സ് നിർമ്മിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, ഇത് ഏതൊരു സമയത്തും ഏതൊരു ദിവസവും നമുക്ക് നിർമ്മിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് സാധിച്ചെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് എല്ലാ ദിവസവും വെറും ഒരേ ഒരു മിനിറ്റ് മാത്രം നിങ്ങൾ മാറ്റിവെച്ചാൽ മതിയാകും. ലൈഫ് ലോങ് നിങ്ങൾക്കിത് നിങ്ങളുടെ കൂടെ ഉപയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാൻ സാധിക്കും. എപ്പോഴും പറയുന്നത് പോലെ ആകെ വേണ്ടത് വിശ്വാസവും ഇത് നമുക്ക് നടന്നു കിട്ടും എന്നുള്ള ഒരു ഉറപ്പുമാണ്. മാനിഫെസ്റ്റേഷൻസിന് നമുക്ക് അത് മാത്രമാണ് വേണ്ടത്. അപ്പോൾ എന്താണ് ഈ മാജിക് ബോക്സ് കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നത്? എന്തും സാധിക്കാം. പണം വേണോ, ജോലി വേണോ, ജോലിയിൽ ഉയർച്ച വേണോ, വിവാഹം നടക്കണോ, വീട് വേണോ, വാഹനം വേണോ, നല്ല ആരോഗ്യം വേണോ, ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ പിറന്നിട്ടുള്ള നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ നമ്മൾക്ക് നേടിത്തരുന്ന ഒന്നാണ് ഈ ഒരു മാജിക് ബോക്സ് എന്ന് പറയുന്നത്. പല കാര്യത്തിന് പല മാജിക് ബോക്സാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് കോളം വരച്ച് അതിൽ നമ്പേഴ്സ് എഴുതി നമ്മൾ കീപ്പ് ചെയ്യുന്നതിനെയാണ് ഇവിടെ മാജിക് ബോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല രീതിയിലാണ് നമ്മളിവിടെ മാജിക് ബോക്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിലെല്ലാ മാജിക് ബോക്സും നിർമ്മിക്കണമെങ്കിൽ നിങ്ങൾക്കിത് നിർമ്മിച്ച് യൂസ് ചെയ്യാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ മാജിക് ബോക്സ് മാത്രം നിർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഈ ഒരു മാജിക് ബോക്സ് നിർമ്മിക്കാൻ നമ്മൾക്ക് ആവശ്യം ലൈൻസ് ഒന്നുമില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഒരു A4 sheet പേപ്പറും ഒപ്പം തന്നെ ഗ്രീൻ കളറിലെ ഒരു പേനയുമാണ്. പേനയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ ഗ്രീൻ അല്ലാതെ വേറെ ഒരു പേനയും നിങ്ങൾ എടുക്കരുത്. ഗ്രീൻ കളർ പേനയോ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തും എടുക്കാം, പക്ഷേ ഗ്രീൻ ആയിരിക്കണം. ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ ലൈറ്റ് ഗ്രീനോ ഡാർക്ക് ഗ്രീനോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം മാനിഫെസ്റ്റേഷൻസിനും നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലോട്ട് സാധിച്ചു കൊണ്ടുവരാനും ഗ്രീൻ കളറിനൊരു പ്രത്യേക പവർ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗ്രീൻ കളർ തന്നെ ഇവിടെ ഉപയോഗിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ആദ്യത്തെ മാജിക് ബോക്സ് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യത്തെ മാജിക് ബോക്സ് ഇതാണ്, വിജയത്തിന് വേണ്ടിയിട്ടുള്ളത്. എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്ക് വിജയം വേണ്ടത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മാജിക് ബോക്സ് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ഒരു ചെറിയ ഷീറ്റ് ഓഫ് പേപ്പർ മുറിച്ചെടുത്തിട്ട് അതിൽ ഇതുപോലെ ഗ്രീൻ കളറിലെ പെൻ കൊണ്ട് ഇതേപോലെ കോളം വരച്ച് ഈ നമ്പേഴ്സ് എഴുതുക. നമ്പേഴ്സ് എഴുതിയതിന് ശേഷം അത് നമ്മുടെ ഇടത് കൈയിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് മൂടി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണോ വിജയം വേണ്ടത് ആ കാര്യത്തിൽ നിങ്ങൾ വിജയിച്ചു എന്ന് മനസ്സിൽ ഓർക്കുക. ജസ്റ്റ് ഒരു 1 or 2 മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾക്കതെടുത്ത് സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വിജയം വരുന്ന നാൾ വരെ എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ മാജിക് ബോക്സ് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എപ്പോഴും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മാജിക് ബോക്സ് നിങ്ങൾ നിർമ്മിക്കുക. ഇതിനകത്ത് താഴോട്ടും സൈഡിലോട്ടുമായിട്ട് 4 4 കോളങ്ങൾ വെച്ചിട്ടാണ് ഇതിങ്ങനെ തന്നെ വരച്ച് പ്രൊസീജിയേഴ്സൊക്കെ സെയിമാണ്. ഇടത് കൈയിൽ വെക്കുക, വലത്തേ കൈ കൊണ്ട് മൂടിയിട്ട് നിങ്ങൾ എന്തൊരു രോഗമാണോ നിങ്ങളിൽ നിന്ന് മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അത് മാറിപ്പോയി എന്ന് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. 21ഓ 11ഓ ദിവസം. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നല്ല ആരോഗ്യത്തോടു കൂടി ഞാൻ ഇരിക്കുന്നു എന്നുള്ളത് മനസ്സിൽ കാണുക. അതിനുശേഷം വിഷ്വലൈസേഷൻ ചെയ്യുന്നു, ഇതെടുത്ത് സൂക്ഷിച്ച് നമ്മൾ വെക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ധനത്തിന് വേണ്ടിയിട്ടും ബിസിനസ് അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള മാജിക് ബോക്സാണ്. അതിന് 9 കോളങ്ങളുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ 9 കോളങ്ങൾ വരയ്ക്കുക, അതിലെഴുതുക. ശേഷം നിങ്ങളുടെ ഇടതേ കൈയിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് മൂടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല ഓർഡേഴ്സൊക്കെ കിട്ടി ഉയർച്ചയുണ്ടാവണമെങ്കിൽ അത് ആഗ്രഹിക്കുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾക്ക് പ്രമോഷൻ വേണം അല്ലെങ്കിൽ സാലറി കൂട്ടിക്കിട്ടണമെങ്കിൽ അത് ആഗ്രഹിക്കുക. ഇനി ധനം, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ധനമുണ്ടായിരിക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം. എല്ലാ രീതിയിലും എപ്പോഴും കയ്യിൽ ധനം വന്നുകൊണ്ടിരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ ഒരു കാര്യം വിഷ്വലൈസ് ചെയ്യുക. എല്ലാ ദിവസവും, ഇപ്പോൾ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് ധനം വേണം. അപ്പോൾ ജീവിതകാലം മുഴുവൻ നമുക്ക് ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഓർത്തുകൊണ്ടേയിരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പർട്ടിക്കുലറായിട്ട് 11ഓ 21ഓ 48ഓ ദിവസം, അതായത് നിങ്ങളുടെ ആഗ്രഹം അത് സാധിച്ച് കിട്ടുന്ന സമയം വരെ ഈ ഒരു മാജിക് ബോക്സ് കയ്യിൽ വെച്ച് നിങ്ങൾക്കിത് ചിന്തിക്കാം. ഇതിന് ശേഷം ഇത് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഫോൺ കേസിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മളൊക്കെ ഫോണിനൊരു കവർ ഇടുമല്ലോ, ആ കവറിനകത്ത് ഇത് സൂക്ഷിച്ച് വെക്കാം. മണി ബാഗിൽ വെക്കാം. കുഞ്ഞ് പേഴ്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ വെക്കാം. പില്ലോ കവറിനടിയിൽ വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ പൂജാമുറിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ വെക്കാം. പൂജാമുറിയിൽ വെച്ചാലുള്ള കുഴപ്പം നമുക്ക് പീരിയഡ്സ് ആകുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു കുഴപ്പമേ ഉള്ളൂ. അല്ലെങ്കിൽ കിച്ചണിൽ വെക്കാം. നിങ്ങൾക്ക് എപ്പോഴും എവിടെയാണോ നിങ്ങളുടെ കണ്ണ് എത്തുന്നത് അവിടെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി ഏറ്റവും അവസാനത്തെ മാജിക് ബോക്സ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതായത് നിങ്ങളുടെ മക്കൾ നേഴ്സറിയിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ എത്ര വരെയാണോ നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത് അത്രയും ആൾക്കാർക്കും വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മമാരിത് ഉപയോഗിച്ചാൽ മതിയാവും. അങ്ങനെയല്ല, വലിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവർക്ക് തന്നെ ഇത് നിർമ്മിച്ച് അവരുടെ കയ്യിൽ വെക്കാവുന്നതാണ്. ഇത് ആദ്യം തന്നെ ആ ഒരു മാജിക് ബോക്സ് ഏതാണെന്നുള്ളത് ഞാൻ കാണിക്കാം. സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള മാജിക് ബോക്സ് ഇതാണ്. ഈ ഒരു മാജിക് ബോക്സ് ഇതേപോലെ നിങ്ങൾ നിർമ്മിച്ചിട്ട് നിങ്ങൾ പൂജാമുറിയിൽ സരസ്വതി ദേവിയുടെയോ ഗണപതി ഭഗവാന്റെയോ അടുത്ത് കൊണ്ടുപോയി ഇത് വെച്ചിട്ട് ഞാനിത് ഉപയോഗിക്കുന്നതിൻ്റെ ഫലം അല്ലെങ്കിൽ എൻ്റെ മക്കൾ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഫലം തരണമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇടത് കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട് മൂടിയിട്ട് ആഗ്രഹം മനസ്സിൽ കാണുക. ശേഷം അവരുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സ്കൂൾ ബാഗ് അല്ലെങ്കിൽ പൗച്ച് ഉണ്ടാകുമല്ലോ, ബോക്സ്, പെൻസിലും സ്കെയിലും ഒക്കെ ഇട്ട് വെക്കുന്ന അതിലോ എവിടെയെങ്കിലും ഇത് ഒട്ടിച്ച് കൊടുത്തേക്കുക. അതിനുശേഷം മറ്റൊരു കാര്യം, അതായത് എല്ലാ ദിവസവും 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് നമ്മൾ ഈ ഒരു വിദ്യാഭ്യാസത്തിൽ ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു പേപ്പർ നിർമ്മിക്കുക. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതായത് ഇതേപോലത്തെ 2 മാജിക് ബോക്സ് ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം വീട്ടിലുള്ള പൂജാമുറിയിൽ ഗണേശൻ്റെയോ സരസ്വതീ ദേവിയുടെയോ അടുത്ത് കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് സ്കൂൾ ബാഗിലോ പൗച്ചിലോ ഒട്ടിച്ച് വെച്ചിരിക്കുക. വേറെ ഒരെണ്ണം നിർമ്മിച്ചിട്ട് എല്ലാ ദിവസവും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക. മക്കൾ പഠിക്കുമ്പോൾ ആ പഠിക്കുന്ന കാര്യം അവർക്ക് ഓർമ്മയിൽ നിൽക്കാനും നല്ല മെമ്മറി പവർ ഉണ്ടാവാനും നല്ല രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കോട് കൂടി പാസ്സാവാനും അങ്ങനെ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും അമ്മമാർക്ക് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പ്രായമായിട്ടുള്ള കുട്ടികൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇതെല്ലാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പല സമയത്തായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് മാജിക് ബോക്സ് ഉണ്ടാക്കാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും നിങ്ങളിത് ചെയ്തു നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് ബോക്സ് ഉണ്ടാക്കി നമ്മൾ, അതായത് മാജിക് ബോക്സ് ഉണ്ടാക്കി നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻസിന് വളരെ പെട്ടെന്നാണ് റിസൾട്ട് കിട്ടുന്നത്. അത്രമാത്രം പവറുണ്ട്. സോ കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.